ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ശ്രീരുദ്രം 8-ാം അനുവാകത്തിലെ 9 മുതൽ 13 വരെയുള്ള മന്ത്രങ്ങളുടെ വ്യാഖ്യാനമാണ് ചെയ്തിരുന്നത്. ഇനി ബാക്കിയുള്ള മന്ത്രങ്ങളുടെ വ്യാഖ്യാനം നോക്കാം. 14-ാമത്തെ മന്ത്രം ശ്രീരുദ്രം അനുവാകം 8-ൽ 13 വരെ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞിരുന്നു. ഈ വീഡിയോയിൽ ബാക്കി ഭാഗം നോക്കാം. 8-ാം അനുവാകത്തിലെ തന്നെ 14-ാമത്തെ മന്ത്രം. നമ പ്രതരണായ ജോത്തരണായ ച നമ പ്രതരണായ ജോത്തരണായ ച നമഃ. ആർക്കായിക്കൊണ്ട്? പ്രതരണായ, പിന്നെ ആർക്കായിക്കൊണ്ട്? ഉത്തരണായ ച. പ്രതരണായ ജോത്തരണായ ച. പ്രതരണായ ജോത്തരണായ ച എന്ന് പറയുമ്പോൾ ച പ്രതരണായ ച ഉത്തരണായ ച. നമ പ്രതരണായ ജോത്തരണായ ച. പ്രതരണായ നമഃ പ്രതരണായ. എന്താണ് പ്രതരഹ എന്നത്? പ്രതരണായ, പ്രതരഹ, പ്രതരഹ എന്ന് പറഞ്ഞാൽ തരണം. തരണം എന്ന് പറഞ്ഞാൽ നദി ക്രോസ് ചെയ്യുന്നത്, നദി തരണം ചെയ്യുക, നദിയുടെ അക്കരെ കടക്കുക എന്നീ അർത്ഥം. നദിയുടെ അല്ലെങ്കിൽ ഏത് ജലാശയത്തിന്റെയും അക്കരെ കിടക്കുന്നതിനാണ് പ്രതരഹ എന്ന് പറയുന്നത്. തരണം എന്നർത്ഥം. ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് തരണം എന്നുള്ളത്. അപ്പം നമ പ്രതരണായ, തരണം ചെയ്യുന്നതിന് ആരാണോ സഹായിക്കുന്നത് അവനായിക്കൊണ്ട് നമസ്കാരം എന്നർത്ഥം. ഇവിടെ തരണം ചെയ്യുക എന്നുള്ളതിന് മുമ്പ് വന്നിട്ടുണ്ടത്. അതായത് സംസാരസാഗരസ്യ തരണം കർത്തും സാഹായം കരോതി. സംസാരസാഗരസ്യ, ഈ സംസാരസാഗരത്തിന്, ഇതായത് മെറ്റീരിയൽ, ഈ ഭൗതിക ലോകത്തിൽ നമ്മളൊക്കെ ജീവിക്കുന്ന ഈ ലോകമെന്ന് പറയുന്നത്, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അറിയാതെ കണ്ടിട്ട് എന്തൊക്കെയോ ചെയ്തു കൂട്ടി എങ്ങനെയൊക്കെയോ ജീവിച്ചിരിക്കുന്ന, ഒന്നും മനസ്സിലാകാതെ കണ്ടിട്ട് മൂഢത്വം ബാധിച്ച് നമ്മൾ ജീവിക്കുന്ന ഈ ലോകം, അഥവാ നമ്മൾ മൂഢന്മാരാണെന്നർത്ഥം. യഥാർത്ഥ ജ്ഞാനം എന്തെന്നറിയാതെ കണ്ടിട്ട്, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നറിയാതെ കണ്ട്, ഈ പ്രപഞ്ചശക്തിയെക്കുറിച്ച് ഒരു വിവരവുമില്ലാത്തവൻ. പക്ഷേ ഭക്തനായ ഒരുവനെ ശ്രീ പരമേശ്വരനിൽ അഥവാ ശ്രീ രുദ്രനിൽ ഭക്തിയുള്ള ഒരുവനെ ശ്രീ പരമേശ്വരൻ എന്ത് ചെയ്യുന്നു? ഈ സംസാരസാഗരം, സംസാരമാകുന്ന ഈ ഭൗതിക ലോകമാകുന്ന സമുദ്രത്തെ തരണം ചെയ്യുന്നതിന് സഹായിക്കുന്നു. സംസാരസാഗരസ്യ തരണം കർത്തും, ഈ സംസാരസാഗരത്തിൻ്റെ അതിനെ ക്രോസ് ചെയ്യുന്നതിനായിട്ട്, അതിനെ നീന്തി അക്കരെ കടക്കുന്നതിനായിട്ട് യഹ ആരാണോ സഹായം കരോതി, ആരാണോ സഹായിക്കുന്നത്, സഹായം കരോതി ആരാണ്? തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം എന്നർത്ഥം. പിന്നെയോ നമ പ്രതരണായ ജോ ഉത്തരണായ ച. ഉദ്ധരതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉയർത്തുക എന്നർത്ഥം. ഉയർത്തുക, ഉദ്ധരതി. അഥവാ ഉത്തരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉയർത്തലാണ്. അപ്പോൾ ഈ സംസാരസാഗരത്തെ തരണം ചെയ്യുന്നതിനായിക്കൊണ്ട് സഹായിക്കുന്നു ശ്രീരുദ്രൻ ഭക്തനെ. ശ്രീരുദ്രഹ ഭക്താൻ സംസാരസാഗരം തരണം കർത്തും സാഹായം കരോതി. സംസാരസാഗരത്തെ നീന്തി അക്കരെ പറ്റുന്നതിനായിട്ട് പരതീരം പ്രതി അക്കരയ്ക്കായി ഇക്കരയിൽ നിന്നും ഈ സംസാര സാഗരം അഥവാ ഈ സാംസാരിക ലോകത്തിൽ നിന്നും, ഈ ലൗകിക ലോകത്തിൽ നിന്നും അക്കരെ കടക്കുന്നതിനായിട്ട് ഇത് നദിയായിട്ടോ അല്ലെങ്കിൽ സമുദ്രമായിട്ടോ ഒരു ജലാശയമായിട്ടാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് സംസാര സാഗരം, സാഗരം സമുദ്രം. ഈ സാഗരത്തെ താണ്ടുന്നതിനായിട്ട് രുദ്രഹേവ അസ്മാൻ തരണം കർത്തും സഹായം കരോതി, അല്ലെങ്കിൽ തരണം കാരയതി, നമ്മളെ തരണം ചെയ്യിക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ട് എങ്ങോട്ട്? അക്കരെ എത്തിക്കുന്നു. പരതീരം പ്രതി അല്ലേ, തരണം കാരയതി. എന്നിട്ട് അവിടെ നിന്ന് ഉദ്ധരതി. എന്താണ് ഉദ്ധരതി? അവിടെ നമ്മൾ ഉയർത്തുന്നു എന്നുള്ളതാണ് ശ്രീരുദ്രൻ.
യഹ അസ്മാൻ ഉദ്ധരതി, ഏത്? ഏതസ്മാത് ലൗകിക ലോകാത്, ഈ ഏതസ്മാത് ഈ ലൗകിക ലോകാത്, ഈ ലൗകിക ലോകത്തിൽ നിന്നും നമ്മളെ ഉയർത്തുന്നതിനായിട്ട് ആരാണ് ഉയർത്തുന്നത്? രുദ്രഹേവ ഉദ്ധരതി. ഏതസ്മാത് ലൗകിക ലോകാത്, ഈ ലൗകിക ലോകത്തിൽ നിന്ന് നമ്മൾ ഉയർത്തുന്നത് രുദ്രഹേവ, രുദ്രൻ തന്നെയാണ് എന്ത് ചെയ്യുന്നത്? ശ്രീ പരമേശ്വര ഏവ അസ്മാൻ ഉദ്ധരതി. ഇവിടെ ഉദ്ധരതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോക്ഷപ്രാപ്തി എന്നർത്ഥം. മോക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനന മരണങ്ങളിൽ നിന്നുള്ള മോക്ഷം എന്നല്ല ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥ ജ്ഞാനത്തെ തരിക, യഥാർത്ഥ ജ്ഞാനപ്രാപ്തിയാണ് മോക്ഷം എന്ന് പറയുന്നത്. അല്ലാതെ ജനന മരണങ്ങളിൽ നിന്നുള്ള മുക്തിയും അവസാനം ഈ പരബ്രഹ്മത്തിലേക്ക് ഇനി ഒരിക്കലും ജന്മം കിട്ടാത്ത വിധത്തിൽ, അഥവാ ജനന മരണങ്ങൾ അനുഭവിക്കാതിരിക്കാൻ വേണ്ടി അതിലേക്ക് വിലയം പ്രാപിക്കുക, ലയിക്കുക എന്നുള്ളതല്ല. അങ്ങനെ പലരും വ്യാഖ്യാനം ചെയ്തിട്ടുണ്ടെങ്കിലും അതല്ല. കാരണം ജനന മരണങ്ങൾ റൊട്ടേഷനായിട്ട് വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഓരോ ജന്മത്തിലും അവനവൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അനുഭവിച്ചേ പറ്റുള്ളൂ. അതായത് പാപകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാപത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും, അതിന് ജന്മമെടുത്തേ പറ്റുള്ളൂ. മറ്റൊന്ന്, നല്ല കാര്യങ്ങളാണ്, നല്ല കർമ്മങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള ജന്മപ്രാപ്തി ഉണ്ടാവുകയും ആ ജന്മത്തിനായിട്ടുള്ള ഉത്തമ യോനിയിൽ നമ്മൾ ജനിക്കുകയും, അഥവാ ശ്രീ പരമേശ്വരൻ നമ്മളെ ജനിപ്പിക്കും അവിടെ. എന്തിന്? സത്കർമ്മങ്ങളുടെ ഫലവും നമ്മൾ അനുഭവിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് റൊട്ടേഷനാണ്. അതുകൊണ്ട് കാലാകാലത്തേക്കുള്ള ഒരു മോക്ഷപ്രാപ്തി എന്ന്, അതായത് കംപ്ലീറ്റ് പരിപൂർണമായിട്ട് പരബ്രഹ്മത്തിലേക്ക് അല്ലെങ്കിൽ പരമേശ്വരനിൽ ലയിച്ച് പിന്നെ ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള ഒരു മോക്ഷപ്രാപ്തി അല്ല മോക്ഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥ ജ്ഞാനം, ഈശ്വരനെ അറിയുക, അതനുഭവിക്കുക, ആ ഈശ്വരനുമായിട്ടുള്ള കണക്ഷൻ അത് ആക്ടിവേറ്റ് ചെയ്ത് നിർത്തുക. ഈശ്വരനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരനുമായിട്ടുള്ള കണക്ഷൻ, ആ ബന്ധം ആക്ടിവേറ്റഡ് ആവുക, അതായത് ജീവസുറ്റതായി തീരുക. ഇതാണ് ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് അറിയും. ഈ ബന്ധം കിട്ടിക്കഴിഞ്ഞാൽ പിന്നീടുള്ള കാര്യങ്ങൾ അറിയും. അത് അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇവിടെ എന്താണ്? രുദ്രഹ ആസ്മാൻ ഉദ്ധരതി, നമ്മളെ ഉയർത്തുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോക്ഷപ്രാപ്തിയിലേക്കും മോക്ഷം പ്രതി നയതി, മോക്ഷത്തിലേക്ക് നയിക്കുന്നു എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ജ്ഞാനത്തെ സഹ രുദ്രഹ അസ്മാ ജ്ഞാനം ദദാതി, നമുക്ക് ജ്ഞാനത്തെയാണ് തരുന്നത്. ഇതാണ് മോക്ഷം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് നമ പ്രതരണായ, പ്രതരണായ നമഃ പ്രതരണായ, അതായത് തരണം ചെയ്യുന്നതിനായിട്ട് യഹ സമുദ്രം അഥവാ ജലാശയം തരണം കർത്തും സഹായം കരോതി. ഈ ജലാശയം എന്ന് പറയുന്നത് ഏതാണ്? സാംസാരിക ഈ ലൗകിക ലോകം എന്ന് പറയുന്നതാണ് ജലാശയം അഥവാ സമുദ്രം എന്ന് പറയുന്നത്. ഈ സമുദ്രത്തെ തരണം ചെയ്യുന്നതിനായിട്ട് തരണാർത്ഥം രുദ്രഹ സഹായം കരോതി, സഹായിക്കുന്നു. അല്ലെങ്കിൽ നമ്മളെ താരയതി, അക്കരെ കടത്തുന്നു, തരണം ചെയ്യിക്കുന്നു. സാംസാരിക സമുദ്രം, സാംസാരിക ലോകം തരണം കർത്തും സഹായം കരോതി. തസ്മൈ രുദ്രായ നമഃ. അപ്പോൾ ഈ സാംസാരിക ലോകത്ത്, ഈ ലൗകിക ലോകത്തിൽ നിന്നും അക്കരെ കടക്കുന്നതിനായിട്ട് ഒരു തോണിക്കാരനെ പോലെ, ഏതുമാതിരി നാവികഹ ഇവ, നാവികൻ, നാവികഹ ഇവ, നാവികനെ പോലെ. നാവികൻ തോണിയിലാണ്, അഥവാ തോണിക്കാരൻ അക്കരെ ഒരു ജലാശയത്തിൻ്റെ അക്കരെ എത്തിക്കുന്നത് പോലെ നമ്മളെ എത്തിക്കുന്നു അഥവാ എത്താൻ സഹായിക്കുന്നു. തസ്മൈ രുദ്രായ നമഃ. അപ്പോൾ പ്രതരണായ ജോ ഉത്തരണായ, ഉത്തരണായത, അതുപോലെ പിന്നെയോ അക്കരെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഉദ്ധരിക്കുന്നതിനായിട്ട് മോക്ഷപ്രാപ്തിയെ ലാക്കാക്കി മോക്ഷം പ്രതി നയതി യഹനയതി തസ്മൈ രുദ്രായ നമഃ. ആരാണോ നമ്മളെ നയിക്കുന്ന മോക്ഷപ്രാപ്തിയിലേക്ക് അഥവാ ജ്ഞാനമാർഗത്തിലേക്ക് നയിക്കുന്നത് ആരോ തസ്മൈ ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. തസ്മൈ രുദ്രായ നമഃ. അടുത്ത മന്ത്രം 14-ാമത്തത്, 15-ാമത്തത്. നമ ആദാര്യായ ജാലാധ്യായ ച, നമ ആദാര്യായ ജാലാധ്യായ ച. നമ്മളിപ്പോൾ പറഞ്ഞു ഒരു തോണിക്കാരനെ പോലെ പ്രതരണായ ജോത്തരണായ ച, തരണം ചെയ്യാൻ, പ്രതരണായ തരണം, പ്രതരണായ തരണം, തരണം ചെയ്യുന്നതിനായിട്ട് സഹായിക്കുന്നു. എന്നിട്ട് ഉദ്ധരണായ ജോ ഉത്തരണായ ച, ഉത്തര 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 ഉത്തരണായ, ഉത്തരണായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്തര, ഉത്തരണം, ഉത്തരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉദ്ധരണം അഥവാ ഉദ്ധാരണം, ഉദ്ധരിപ്പിക്കുക, നമ്മൾ ഉയർത്തുക. അത് മോക്ഷപ്രതി ഉയർത്തുന്നവൻ ആയ രുദ്രനായിക്കൊണ്ട് നമസ്കാരം പറയും. അപ്പോൾ ഇവിടെ ഒരു തോണിക്കാരനെ പോലെയാണ് ആര് ചെയ്യുന്നത്? നമ്മളെ ഈ സാംസാരിക സമുദ്രത്തിൽ നിന്നും കരകയറ്റുന്നതിനായിട്ട് രുദ്രൻ വർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ 15-ാമത്തെ മന്ത്രത്തിൽ നമ ആധാര്യായ ജാലാധ്യായ ജ നമഃ ആർക്കായിക്കൊണ്ട്?
ആധാര്യായ, പിന്നെയോ ചാലാധ്യായ ച ച ആലാധ്യായ. നോക്കണത് നമ ആധാര്യായ, ആദരനായിക്കൊണ്ട് അർത്ഥം പറയാം. പിന്നെ ചാലാധ്യായ ച ഒന്നിച്ചാണ് എഴുതിയിരിക്കുന്നത്. ച എന്നാൽ ആൻഡ് ഉം എന്നുള്ള അർത്ഥം ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ച പിരിക്കണത് ച ആലാധ്യായ ചാലാധ്യായ ച ചാലാധ്യായ ച ചാലാധ്യായ ച ആലാധ്യായ. അപ്പോൾ അവിടെ രണ്ടുമാണ്. നമ ആധാര്യായ ച എന്താണ്? ആദരഹ അഥവാ ആധാരഹ, ആതാരഹ അഥവാ ആതരഹ, ആധാര്യായ. അപ്പം ആദരഹ, ആദരഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടത്ത് കൂലി അഥവാ തോണി നമ്മൾ വഞ്ചിയിൽ സഞ്ചരിക്കുമ്പോൾ തോണിക്കാരന് എന്ത് കൊടുക്കണം? അതായത് തോണിയിൽ സഞ്ചരിക്കുന്ന, അതായത് നദിയെ തരണം ചെയ്യുമ്പോൾ ജലാശയത്തെ തരണം ചെയ്യുന്ന അവസരത്തിൽ തോണിക്കാരന് കൂലി കൊടുക്കേണ്ടിയിരിക്കുന്നു. ആ കൂലിയാണ് എന്ത് പറഞ്ഞിരിക്കുന്നത്? ആദരഹ, ആദാര്യ, ആദരഹ അല്ലെങ്കിൽ ആതാരഹ. ആതാരഹ എന്ന് പറഞ്ഞാലും ആദരഹ എന്ന് പറഞ്ഞാലും ഇവിടെ ആധാര്യായ ആദരഹ ആണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്. ആ ആദരഹ എന്നും ആധാരഹ, ആദരഹ എന്നർത്ഥം ആധാരഹ രണ്ടും ഒരേ മീനിങ് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ കടത്തുകൂലി അല്ലെങ്കിൽ തോണിക്കൂലി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മോക്ഷമാർഗത്തിലേക്ക് ഒരു തോണിക്കാരനെ പോലെ ശ്രീരുദ്രൻ നമ്മളെ അസ്മാൻ നയതി മോക്ഷം പ്രതി. അപ്പോൾ ഇവിടെ തോണിയിൽ പോകുന്ന അവസരത്തിൽ കടത്തുകൂലി കൊടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഒരു നാവികനുമായിട്ട് അല്ല ഒരു തോണിക്കാരനായിട്ട് ഒരു കടത്തുകാരനായിട്ട് ഇവിടെ കമ്പയർ ചെയ്തിരിക്കുന്നതാണ്, ഉപമിച്ചിരിക്കുന്നു ശ്രീരുദ്രനെ. അപ്പോൾ നമ്മളിവിടെ തോണിയിൽ യാത്ര ചെയ്യുന്ന അവസരത്തിൽ എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? തോണിക്കാരന് കൂലി കൊടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ആധാര്യായ തോണിക്കാരന് കൊടുക്കുന്ന പ്രതിഫലം, നാവികായ ദദ്യം പ്രതിഫലം. അപ്പം നാവികസ്യ പ്രതിഫലം, നാവികനായിക്കൊണ്ട് തോണിക്കാരനായിക്കൊണ്ട് കടത്തുകൂലി കൊടുക്കുന്ന കടത്തുകൂലിയാണ്. അപ്പം ഇവിടെ തോണിയിൽ അക്കരെ കടത്തുന്ന അവസരത്തിൽ തോണിക്കാരന് കൊടുക്കുന്ന കൂലിയായിട്ടും നാവികസ്യ, നാവിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തോണി തുഴയുന്നവൻ നാവികൻ. നാവികസ്യ പ്രതിഫലരൂപേണ, നാവികന് കൊടുക്കുന്ന കടത്തുകൂലി, നാവികന് കൊടുക്കുന്ന പ്രതിഫലം എന്നാണ്? കടത്തുകൂലിയാണ് കൊടുക്കുന്നത്. അപ്പോൾ നാവികസ്യ പ്രതിഫലരൂപേണ അഭി രുദ്രഃ ഏവ തേജോരൂപേണ തിഷ്ഠതി അവസ്ഥിതഃ. അപ്പോൾ ശ്രീരുദ്രൻ നമ്മളെ പ്രതരണായജോത്തരണായജ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഒരു അക്കരെ കിടക്കുന്ന ഒരു തോണിയിൽ നമ്മൾ പോകുന്ന അവസ്ഥയിൽ തോണിക്കാരൻ നാവികനായിട്ട് നാവികസ്യ പ്രതിഫലരൂപേണ നാവികന് കൊടുക്കുന്ന കടത്തുകൂലി, നാവികന്റെ പ്രതിഫലം, പ്രതിഫലരൂപേണ അഭി, ആ പ്രതിഫല രൂപത്തിലും ആര് തന്നെയാണ്? രുദ്രഹേവ തേജോരൂപേണ തിഷ്ഠതി, അഥവാ രുദ്രസ്യ ശക്തി ഏവ തിഷ്ഠതി നാവികസ്യ പ്രതിഫലരൂപേ, നാവികന്റെ പ്രതിഫല രൂപത്തിലും ആര് തന്നെയാണ് ഇവിടെ വർത്തിക്കുന്നത്? ശ്രീരുദ്രൻ തന്നെയാണ്. തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. പിന്നെ ഇനി പ്രതിഫലം, ആ പ്രതിഫലത്തിലും അതാ തോണിക്കാരന്റെ കടത്തുകൂലി രൂപത്തിലും, കടത്തുകൂലി രൂപേണ അഭി, ആരുതാണ്? രുദ്രശക്തി തന്നെയാണ് അവിടെ ഇരിക്കുന്നത്, രുദ്രന്റെ പ്രഭാവം തന്നെയാണ് അവിടെയുള്ളത്. പിന്നെയുള്ളതോ കടത്തുകൂലി നാവികൻ സ്വീകരിക്കും. അതാണ് ഏത് ലാതഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വീകരിക്കുക എന്നർത്ഥം. ആധാര്യായ ച ആലാധ്യായ, ആലാധ്യായ ആലാതഹ, ആലാധ്യ ആലാതഹ ലാതഹ, ലാതഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വീകരിച്ച ലാത. അപ്പം ആലാതഹ സ്വീകരിക്കുന്നവൻ. അപ്പം ഇവിടെ എന്തിനെയാണ് സ്വീകരിക്കുന്നത്? കിം സ്വീകരോതി നാവിക, കിം സ്വീകരോതി. ഇവിടെ നാവികൻ കൂലി സ്വീകരിക്കുന്നു. ഇവിടെ പറഞ്ഞു ആധാരിയായ ആദരഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടത്തുകൂലി എന്ന് പറഞ്ഞു. ആ കടത്തുകൂലി രൂപത്തിലും ഇരിക്കുന്ന ശ്രീരുദ്രനായിക്കൊണ്ട് നമസ്കാരം എന്ന് നമ്മൾ കണ്ടു. പിന്നെയോ ആ കടത്തുകൂലി സ്വീകരിക്കുന്ന നാവിക രൂപത്തിലും ആര് തന്നെയാണ് ഇരിക്കുന്നത്? ആ നാവികനിലും ആ തോണിക്കാരനിലും. അതാണ് ആലാദഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വീകരിക്കുന്നവൻ. അപ്പോൾ ഈ കൂലി സ്വീകരിക്കുന്നവൻ ആരാണ്? നാവികൻ. അപ്പോൾ കടത്തുകൂലിയായിട്ട് കൊടുക്കുന്ന അഥവാ പ്രതിഫലമായി കൊടുക്കുന്ന കടത്തുകൂലിയിലും നാവികന് കൊടുക്കുന്ന തോണിക്കാരന് കൊടുക്കുന്ന കടത്തുകൂലി ആ രൂപത്തിലും, പിന്നെയോ ആ കൂലി സ്വീകരിക്കുന്നവനെ രൂപത്തിലും നാവികസ്യ രൂപേണ, നാവികരൂപേണ, ആ നാവികന്റെ രൂപത്തിലിരിക്കുന്നവനും ആ തുഴക്കാരന്റെ രൂപത്തിലിരിക്കുന്നവനും അഥവാ ആ തുഴക്കാരനിലും ആര് തന്നെയാണ് ഇരിക്കുന്നത്? രുദ്രഹേവ തിഷ്ഠതി അഥവാ രുദ്രഹേവ തേജോരൂപേണ തിഷ്ഠതി. രുദ്രൻ തന്നെയാണ് തേജസ് തന്റെ തേജോരൂപത്തിൽ അല്ലെങ്കിൽ പ്രകാശരൂപത്തിൽ ആ നാവികനിലും രുദ്രൻ തന്നെയാണ് ഇരിക്കുന്നത്. തസ്മൈ രുദ്രായ നമഃ. ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ ആധാര്യായ കടത്തുകൂലി രൂപത്തിലിരിക്കുന്നവനായിക്കൊണ്ടും അതുപോലെ ച ആലാധ്യായ അത് ആ കടത്തുകൂലി സ്വീകരിക്കുന്നവന്റെ രൂപത്തിലായിരിക്കുന്നവനുമായ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. തസ്മൈ രുദ്രായ നമഃ എന്ന്. എല്ലാത്തിലും രുദ്രന്റെ ശക്തി തന്നെയാണ്, പ്രഭാവം തന്നെയാണ് ഇരിക്കുന്ന സകല ചരാചരങ്ങളിലും സകല പ്രാണിഷു രുദ്രശക്തി ഏവ തിഷ്ഠതി, രുദ്രശക്തി ഏവ ഉപസ്ഥിതഃ, രുദ്രഹേവ തേജോരൂപേണ തിഷ്ഠതി എന്നർത്ഥം. തസ്മൈ രുദ്രായ നമഃ. അടുത്തത് 16-ാമത്തത് നമ ഷഷ്ട്യായ ച ഫേന്യായ ച. ചിലർ ഫേന്യായ എന്ന് പറയും, ഫലം എന്ന് പറയുന്നുണ്ട്, ആ അക്ഷരമാണ്. ഇപ്പം ഫേനം, ഫേനം എന്നാണ് നമ്മൾ മലയാളികൾ പറയുമ്പോൾ ഫേനം എന്ന് പറയുന്നത്. ഫ എന്നുള്ളൊരു ഉച്ചാരണം കൂടെ അതിനുണ്ട് മലയാളത്തിൽ. അപ്പോൾ നമ 16-ാമത്തെ നമ ഷഷ്പ്യായ ച ഫേന്യായ ച. ഷഷ്പം, ഷഷ്പം എന്ന് പറഞ്ഞാൽ ബാലതൃണം, ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ബാലതൃണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇളം പുല്ല്. ഇവിടെ ഇളം പുല്ല് എന്ന് പറഞ്ഞെങ്കിൽ ദർഭ പോലെയുള്ള ദിവ്യമായിട്ടുള്ള ചെടികളാണ് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. പുല്ലെന്ന് തന്നെ പറയാം. ഇളം പുല്ലിലും. അപ്പോൾ ഇളം പുല്ലിലും ആര് തന്നെയാണുള്ളത്? രുദ്രഹേവ തേജോ രൂപേണ വർത്തത. രുദ്രന്റെ തേജസ് തന്നെയാണ്, അത് രുദ്രൻ തന്നെയാണ് തേജോ രൂപത്തിൽ ഏതിലും വർത്തത, ഏതിലും സ്ഥിതി ചെയ്യുന്നത്, നിലകൊള്ളുന്നത്. ഇവിടെ ഷഷ്പ്യായ ഷഷ്പരൂപത്തിൽ ബാലതൃണരൂപേണ തിഷ്ഠതി. ആര്? കഹ? രുദ്രഹേവ തിഷ്ഠതി. തേജോരൂപേണ രുദ്രഹേവ ബാലതൃണേ അഭിതിഷ്ഠതി. ബാലതൃണത്തിലും ഇളം പുല്ലിലും ദർഭ പോലെയുള്ള വിശിഷ്ടമായിട്ടുള്ള പുൽവർഗങ്ങളിലും അതുപോലെ തന്നെ ഫേന്യായജ. ഫേനം, ഫേനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നദികളിലും സമുദ്രത്തിലും മറ്റും കാണുന്ന പദ നുര, നുരയാണത്. നദിയിലും അതുപോലെ തന്നെ തടാകത്തിലും എല്ലാ ജലാശയിലും കാണുന്ന പദ നുര. ആ നുരയിലും ആര് തന്നെയാണ് ഇരിക്കുന്നത്? രുദ്രതേജ തിഷ്ഠതി. രുദ്രന്റെ തേജസ് തന്നെയാണ് ഉപസ്ഥിത. രുദ്രതേജ ഏവ ഉപസ്ഥിത.
അപ്പോൾ ഇവിടെ എന്താണ്? നമശഷ്പ്യായ ച ഫേന്യായ ച, ഷഷ്പരൂപത്തിലുള്ളവനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ ഷഷ്പം ബാലതൃണം, ഇളം പുല്ല്, ദർഭ പോലെയുള്ള വിശിഷ്ടമായിട്ടുള്ള ചെടിവർഗം. അപ്പോൾ നമശഷ്പ്യായ ച ഫേന്യായ ച, ഷഷ്പരൂപത്തിലിരിക്കുന്നവനും അതുപോലെ ഫേനം നദികളിലും മറ്റും കാണുന്ന, സമുദ്രത്തിലും മറ്റും കാണുന്ന പദ നുര, നുരയിലിരിക്കുന്നവനും, നുരരൂപത്തിലും ആര് തന്നെയാണ് ഇരിക്കുന്നത്? രുദ്രഹയവ രുദ്രതേജഹയവ ഉപസ്ഥിത, രുദ്രൻ്റെ തേജസ് തന്നെയാണ് കുടികൊള്ളുന്നത്. തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. അടുത്തത് നോക്കാം. നമസിഗത്യായ ച പ്രവാഹ്യായ ച, 17-ാമത്തെ മന്ത്രം. നമസിഗത്യായ ച പ്രവാഹ്യായ ച. ഇനി നമഃ ആർക്കായിക്കൊണ്ട്? സിഗത രൂപത്തിലുള്ളവൻ. സിഗത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിഗത, സിഗത എന്ന് പറഞ്ഞാൽ എന്താണ്? മണൽ അല്ലെങ്കിൽ മണൽ തിട്ട്, നദീതീരം. നദീതീരങ്ങളിലോ സമുദ്രതീരത്തിലോ ജലാശയത്തിൻ്റെ തീരങ്ങളിലോ ഉള്ള മണലുകളോ അല്ലെങ്കിൽ മണൽ തിട്ടോ. അപ്പം അവിടെയുള്ള തീരപ്രദേശങ്ങളിലുള്ള മണലിലും രുദ്രഹേവ തിഷ്ഠതി, രുദ്രഹ ഏവ ഉപസ്ഥിതഃ, രുദ്രൻ തന്നെയാണ് ഇതിൽ സികതയിലും, സികതായാം ഭവായ, സികതയിൽ ഇരിക്കുന്നവൻ ഉപസ്ഥിതഃ, യഹ ഉപസ്ഥിതഃ തസ്മൈ രുദ്രായ നമഃ. സികതാരൂപേണ അഭി അഥവാ സികതേ, സോറി, സികതായാം, സികതയിലും, സികതായാം മണലിലും അല്ലെങ്കിൽ മണൽത്തിട്ടിലും ആര് തന്നെയാണ് ഇരിക്കുന്നത്? രുദ്രതേജഃ ഏവ ഉപസ്ഥിതഃ, രുദ്രൻ്റെ തേജസ് തന്നെയാണ് ഉപസ്ഥിതമായിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രവാഹ്യായ ച, ജലാശയത്തിൻ്റെ ഒഴുക്കിലും നദികളിലെ ജലത്തിൻ്റെ ഒഴുക്കിലും ആര് തന്നെ? പ്രവാഹേ അഭി രുദ്രഹേവ തേജോരൂപേണ തിഷ്ഠതി, നദിയുടെ അല്ലെങ്കിൽ ജലാശയങ്ങളുടെ ഒഴുക്കിലും രുദ്രഹേവ രുദ്രതേജഹേവ ഉപസ്ഥിതഃ, രുദ്രൻ്റെ തേജസ് തന്നെയാണ് ഉപസ്ഥിതമായിരിക്കുന്നത്. തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. അതായത് നമസികത്യായ ച പ്രവാഹ്യായ ച, സിഗതാരൂപത്തിലുള്ളവനായിക്കൊണ്ടും അല്ലെങ്കിൽ സിഗതാരൂപേണ ഇരിക്കുന്നവനും അതുപോലെ പ്രവാഹത്തിലും ഇരിക്കുന്നവനുമായ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. തസ്മൈ രുദ്രായ നമഃ. അപ്പോൾ ഈ എട്ടാമത്തെ അനുവാദം സമാപിച്ചിരിക്കുന്നു. ഇത് മന്ത്രത്തിൻ്റെ ഈ എട്ടാം അനുവാദത്തിൻ്റെ പുരച്ചരണം അഥവാ മന്ത്രസിദ്ധിക്ക് എങ്ങനെ ജപം ചെയ്യണം എന്നുള്ളത് അത് ഈ എട്ടാം അധ്യായത്തിൻ്റെ കൂടെ തന്നെ ഒമ്പതാം അധ്യായത്തിലെ കുറേ മന്ത്രങ്ങൾ കൂടി ചേർത്ത് ഒറ്റ മന്ത്രമായി കണക്കാക്കിയിട്ട് വേണം അത് പിന്നെ സാധന ചെയ്യേണ്ടത്, സിദ്ധി കൈവരിക്കുന്നതിനായിട്ട് ജപം ചെയ്യേണ്ടത്, പുരശ്ചരണം ചെയ്യേണ്ടത്. അപ്പോൾ ആ മന്ത്രങ്ങൾ കൂടെ ഒമ്പതാം അനുവാദത്തിലെ കുറച്ച് മന്ത്രങ്ങൾ കൂടെ ചേർത്തിട്ട് ഇതിനോട് കൂടെ ചേർത്ത് ഒറ്റ മന്ത്രമായിട്ട് കണക്കാക്കിയിട്ട് വേണം ജപം ചെയ്യുന്നതിനായിട്ട്. അപ്പോൾ അതുകൂടെ വ്യാഖ്യാനം ചെയ്തതിന് ശേഷം അത് ആ മന്ത്രങ്ങൾ അടുത്ത അനുവാദത്തിലെ ഇതിനോട് കൂടെ ചേർത്ത് ചൊല്ലേണ്ട മന്ത്രങ്ങൾ കൂടെ വിവരിച്ചതിന് ശേഷം അതിന്റെ മന്ത്രസിദ്ധിക്ക് എന്ത് ചെയ്യണമെന്ന് പറയുന്നതാണ്. അപ്പോൾ ഇപ്പോൾ വ്യാഖ്യാനം ചെയ്ത ആ മന്ത്രങ്ങൾ ഒന്നുകൂടെ വായിക്കാം, ഒന്നുകൂടെ ചൊല്ലാം. നമ പ്രതരണായ ജോത്തരണായ ച നമ ആതാര്യായ ജാലാധ്യായ ച നമ ഷഷ്പ്യായ ച ഫേന്യായ ച നമ സിഗത്യായ ച പ്രവാഹ്യായ ച. ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിലെ ഒമ്പതാമത്തെ അനുവാകത്തിന്റെ വ്യാഖ്യാനവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.